നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പരിശോധനകളും നിയന്ത്രണങ്ങളുമില്ല. പെരുമ്പാവൂരിൽ അക്രമികളായ അന്യസംസ്ഥാനക്കാർ വിലസുന്നു. ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളുടെ ശല്യവും രൂക്ഷം. ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ രാപ്പകൽ ഭേദമില്ലാതെ ഇവരുടെ വിളയാട്ടമാണ്. ഒത്താശ ചെയ്യുന്നത് നാട്ടുകാർ തന്നെയെന്ന ആരോപണവുമുണ്ട്.
പെരുമ്പാവൂർ നഗരവും പ്രാന്തപ്രദേശങ്ങളും അന്യസംസ്ഥാനക്കാരായ അക്രമികളുടെ പിടിയിലായിട്ട് കാലങ്ങളായി. ജോലി തേടിയെത്തുന്ന തൊഴിലാളികളുടെ മറവിലാണ് ഈ അക്രമി സംഘവും നഗരത്തിലെത്തുന്നത്. നഗരങ്ങളിലെങ്ങും എപ്പോഴും ഇവരെ കാണാം. അന്യസംസ്ഥാനക്കാരും ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളുടെ ശല്യവും രൂക്ഷമാണ്.
പെരുമ്പാവൂർ മൊബൈൽ കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരിയാണ്. ഞങ്ങൾ ഇവിടെ ഒടുക്കത്തെ വാടകയും കൊടുത്ത് ഇവിടെ ഇരിക്കുന്നതാണ്. പക്ഷെ ഒരു രീതിയിലും കച്ചവടം ചെയ്യാൻ വേണ്ടി ഈ അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് ഓമനപ്പേറ്റ് വിളിക്കണേ ഇവർ സമ്മതിക്കില്ല. അതിനകത്തൊരു 100 പേരിൽ ഒരു മൂന്നാല് പേരെങ്കിലും വച്ച് മൊത്തം കംപ്ലൈൻറ്റാണ്. കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, പെണ്ണ് കേസ്. രാവിലെ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെ ഇത് തന്നെ പരിപാടി. ഇപ്പോൾ വെളുപ്പിനുമുണ്ട്. ഞങ്ങൾ സ്ഥാപനം തുറക്കണതിന് മുമ്പ് ഇവിടെ കച്ചവടം തുടങ്ങി. അവർ കച്ചവടം തുടങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി 10 മണി വരെ, 11 മണിക്കൊക്കെ ഇവിടെ ഇത് തന്നെ കച്ചവടം. ഈ ബ്രൗൺ ഷുഗർ കഞ്ചാവും കച്ചവടമാണ്. ഞങ്ങൾ പിടിച്ചു കൊടുത്ത് തോറ്റ് ഗവൺമെൻറ്റിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നലെയും കൂടിയും കൂടെ ഇത് മറ്റേ വേശ്യപ്പെണ്ണുങ്ങൾ തമ്മിൽ ഇടിയാർന്ന്. ഇപ്പം ഇന്നും പിടിച്ചു കൊടുത്ത്. ഇപ്പോൾ വേശ്യപ്പെണ്ണുങ്ങളെന്ന് പറയാൻ പറ്റൂല, ഓമനപ്പേറ്റ് വിളിച്ചേക്കല്ലേ, ലൈംഗിക തൊഴിലാളികളല്ലേ, ലൈംഗിക തൊഴിലാളികളാണ് അവരൊക്കെ. ഞങ്ങൾ എടങ്ങേറായി. അപ്പം ഞങ്ങൾക്ക് ഇതെന്തെങ്കിലും പരിഹാരം എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ചെയ്തു തരണമെന്ന്. മലയാളികൾ കുടുംബത്തിൽ പറഞ്ഞ ഒരു മനുഷ്യനും ഈ പരിസരത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ വന്നു. കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളൊന്നും വരില്ല ഈ പരിസരത്തേക്ക്. അത്രയും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള കച്ചവടം വളരെ മോശമാണ്, പറയേണ്ട ആവശ്യമില്ല. കച്ചവടം വളരെ മോശമാണ്. ഈ പരിസരത്തേക്ക് ആരും വരില്ല. പെരുമ്പാവൂരിൻ്റെ പെരുമ നശിപ്പിക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്.
പെരുമ്പാവൂരിൽ Yatri Nivas, municipal private bus stand, PP road, Kalachantha എന്നിവിടങ്ങളിലെല്ലാം ഇത്തരക്കാർ രാപ്പകൽ ഭേദമന്യേ നിർബാധം വിഹരിക്കുന്നു. ചോദ്യം ചെയ്യാൻ മുതിർന്നാൽ തിരികെ ആക്രമിക്കാനും ഇവർ മടിക്കില്ല. നാട്ടുകാരായ ചിലരാണ് ഈ സാമൂഹ്യ വിരുദ്ധർക്ക് ഒത്താശ ചെയ്യുന്നെന്ന ആരോപണവും ശക്തമാണ്. പതിവുകാരായ ചില ഓട്ടോറിക്ഷകളും ഇവരുടെ സഹായത്തിനുണ്ട്. പോലീസാകട്ടെ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. അക്രമികളുടെയും ലൈംഗിക തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന സംഘർഷങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ് പോലീസ്. നഗരസഭാ അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞുപോലും നോക്കാറില്ല. ദിവസവും നഗരത്തിൽ വണ്ടിയിറങ്ങുന്ന അന്യസംസ്ഥാനക്കാരുടെ കൃത്യമായ കണക്കുകൾ പോലും ലഭ്യമല്ല. കടകളുടെ മുൻപിൽ പരസ്പരം കലഹിക്കുന്ന സ്ത്രീകളെ പലപ്പോഴും കടയുടമകൾ ഓടിച്ചുവിടുകയാണ് പതിവ്. രാവും പകലും ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾ ബസ് സ്റ്റാൻഡും പരിസരവും കീഴടക്കുന്നതിനാൽ ജോലിക്ക് പോകാനും മറ്റും ഇവിടെ എത്തുന്ന പലരും ദുരനുഭവങ്ങൾ നേരിടുന്ന അവസ്ഥയുമുണ്ട്. സ്ത്രീ യാത്രക്കാർ ഭീതിയോടെയാണ് സ്റ്റാൻഡിൽ ബസ് കയറാനെത്തുന്നത്. അസഭ്യ വർഷത്തിനൊപ്പം മോഷണവും പിടിച്ചുപറിയും നേരിടേണ്ടി വരുമെന്ന ഭീതിയിലാണ് പലർക്കും. ലൈംഗിക തൊഴിലാളികളുടെ ഇടപാടുകാർ സ്ത്രീകളോടും കുട്ടികളോടും മോശമായി പെരുമാറുന്നതും നിത്യസംഭവമാണ്. ലൈംഗിക തൊഴിലാളികൾക്കും ഇടപാടുകാർക്കും വേണ്ട ലോഡ്ജിംഗ് സൗകര്യം നൽകുന്ന ഹോട്ടലുകളും നഗരത്തിൽ നിരവധിയാണ്. വൻതുക ലാഭം നേടിയാണ് ഇവരുടെ ബിസിനസ് കൊഴുക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചാൽ നേരിട്ടുള്ള ആക്രമണം നേരിടേണ്ടി വരുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ഇക്കാരണത്താൽ പലരും ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതും ഇത്തരക്കാർക്ക് വളമാകുന്നു. ഈ അക്രമി സംഘത്തെ നിയന്ത്രിക്കാൻ പോലീസോ നഗരസഭയോ വേണ്ട നടപടികൾ കൈക്കൊള്ളാത്തതാണ് പ്രധാന കാരണം. പരാതികൾ അനേകം തവണ നൽകിയിട്ടും ഇനിയും യാതൊരു ചലനവും ഇവർക്കെതിരെ ഉണ്ടായിട്ടില്ല.
മുംബൈ റെഡ് സ്ട്രീറ്റിന് വെല്ലുന്ന ഒരു തെരുവ് പെരുമ്പാവൂരിൽ വളർന്നു വരികയാണെന്ന ആശങ്കയിലാണ് പൊതുജനം. ഇതിനെ എങ്ങനെ ചെറുക്കണമെന്ന് ആർക്കും അറിയില്ല. വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന പരിദേവനം മാത്രമാണ് ബാക്കി. News desk, Media City, Perumbavoor.